ഒരു നിമിഷം നിൽക്കൂ, വീഡിയോ സ്കിപ്പ് ചെയ്യരുത്. ജീവിത സാഹചര്യങ്ങൾ മൂലം സംഗീതം പഠിക്കുവാൻ കഴിയാതെ പോയിട്ടുണ്ടോ? എങ്കിൽ നിങ്ങൾ വിഷമിക്കണ്ട. സരിഗയുടെ ഓൺലൈൻ ട്യൂഷനിലൂടെ നിങ്ങൾക്കും പഠിക്കാം സംഗീതം. കീബോർഡ്, വയലിൻ, ഗിറ്റാർ എന്നിവ പഠിപ്പിച്ചു കൊടുക്കപ്പെടും. പ്രായം ഒരു പ്രശ്നമേ അല്ല. നിങ്ങളുടെ സൗകര്യാർത്ഥം ക്ലാസ്സുകൾ എടുത്തു കൊടുക്കപ്പെടുന്നതാണ്. ഞങ്ങളുടെ ഫോൺ നമ്പർ എഴുപത്തിയഞ്ച് പത്ത് അഞ്ഞൂറ്റി ഇരുപത് എട്ട് എട്ട് ഏഴ്. മറ്റൊരു ഫോൺ നമ്പർ കൂടിയുണ്ട്, എണ്ണൂറ്റി അറുപത് അറുന്നൂറ്റി മുപ്പത് എഴുപത്തിനാല് അമ്പത്തൊന്ന്. അപ്പോൾ വിളിക്കുമല്ലോ വിശദ വിവരങ്ങൾക്ക്.
നിങ്ങളോടൊപ്പം എരുമത്തൂർ സുരേഷ് സരിഗ. ഇന്ന് നമ്മൾ തച്ചോളി ഒതേനൻ എന്ന സിനിമയിലെ ഒരു ഗാനമാണ് പഠിക്കുന്നത്. പി ഭാസ്കരൻ്റെ വരികൾ, സംഗീതം ബാബുരാജ്. നമുക്കെല്ലാം പരിചിതമായ ഒരു പാട്ടാണിത്. ഒന്നരക്കെട്ട് ശ്രുതിയാണ് വെച്ചിരിക്കുന്നത്, സി ഷാർപ്പ്. ഗ സ ഗ പ പ പ പ പ പ ഗ സ ഗ പ പ പ ദ പ പ പ പ പ പ പ പ ഗ. അഞ്ജന കണ്ണെഴുതി ആലില ഗ പ ദ പ ദ പ ഗ താലി അലില താലി. അവിടെ ദ പ ദ പ താലി ചാർത്തി ഗരി ഗരി സ. ബാബുരാജന്റെ പാട്ട് ആയതുകൊണ്ടാണ് ഇതിനകത്തെല്ലാം ഗമകങ്ങളുണ്ട്. അഞ്ജന കണ്ണെഴു അഞ്ജന കണ്ണെഴുതി ആലില താലി ചാർത്തി. സ്വരം ഒന്നുകൂടെ നോക്കാം. ഗ സ ഗ പ പ പ പ ദ പ പ ഗ ആലില ഗ പ ദ പ താലി ദ പ ദ പ ദ പ ദ പ രി ഗ രി ഗ രി സ ചാർത്തി. ഒന്നുകൂടെ വായിച്ച് നോക്കാം. അഞ്ജന കണ്ണെഴുതി ആലില താലി ചാർത്തി റിമമ അറപ്പുര വാതിലിൽ ഞാൻ റിമമ ഗരി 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 സ സനി ധ പ സ കാത്തിരുന്നു. ശരണിയാണ് ഇവിടെ വരുന്നത്. സനി ധ പ സ. ഹരികാംബോജി രാഗത്തിലുള്ള ഒരു ഗാനമാണിത്. ശരണിയാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. ഓക്കെ. അഞ്ജന കണ്ണെഴുതി ആലില താലി ചാർത്തി അറപ്പുരവാതിലിൽ ഞാൻ കാത്തിരുന്നു. ഓക്കെ. ഗ സ ഗ ഗ സ ഗ പ പ പ പ ഗ ഗ പ ദ പ ഗ പ ദ പ രി ഗ രി ഗ രി സ രി മ മ മ ഗ രി ഗ രി ഗ രി സ സ നി ദ പ സ. അഞ്ജന കണ്ണെഴുതി ആലില താലി ചാർത്തി അറപ്പുരവാതിലിൽ ഞാൻ കാത്തിരുന്നു. മണവാളനെത്തും നേരം കൊടുമയിൽ ചൂടാനൊരു മണവാളനെത്തും നേരം കൊടുമയിൽ ചൂടാനോ അരിമുല്ല മലർമാല കോർത്തിരുന്നു. സെയിം not തന്നെയാണ് വരുന്നത്. അഞ്ജന കണ്ണെഴുതി ആലില താലി ചാർത്തി അറപ്പുരവാതിലിൽ ഞാൻ കാത്തിരുന്നു. വളരെ മനോഹരമായൊരു പഴയ ഗാനമാണ്. നിങ്ങളത് പഠിക്കുക. ഇതിൻ്റെ അടുത്ത ഭാഗം നമുക്ക് താമസിക്കാതെ തന്നെ പഠിക്കാം. ഓക്കെ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. സ്നേഹപൂർവ്വം നിങ്ങളുടെ സ്വന്തം സുരേഷ് സരിഗ.